ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊല്ലത്തിന് പോയേക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നിട്ടേ ഉള്ളൂ. 6 മണിയായപ്പോഴേക്കും ഞങ്ങളെത്തി. യാത്രയൊക്കെ സുഖമായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായിരുന്നു ട്രെയിനിൽ വെച്ച് കഴിഞ്ഞ്. രാവിലെ തിരുവനന്തപുരം ഫുള്ള് കറങ്ങിട്ടോ. കറങ്ങി രാവിലെ തിരുവനന്തപുരത്ത് ഞങ്ങൾ പോയതാട്ടോ. ഒരു 6:30 ആയപ്പോൾ ഞങ്ങൾ വണ്ടി കയറിയതാണ്. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ പുറകാലം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ വണ്ടി കയറിയതാണ്. പിന്നെ ഫുള്ള് തിരുവനന്തപുരം ഫുള്ള് കറങ്ങി അടിച്ച് ഞങ്ങൾ പിന്നെ രാത്രി 8:30-ക്കായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ആ വണ്ടിയിൽ ട്രെയിനിൽ കയറി വന്ന് രാത്രി ചൂട് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ചുമയും കഫക്കെട്ടിൻ്റെ ഒന്നും മാറിയിട്ടില്ല. അപ്പം ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ മകനൊരു സർപ്രൈസ് കൊടുക്കാനാണ്. എന്ന് പറഞ്ഞാൽ ഇന്നെൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ഒരു സൈക്കിൾ അവനുണ്ടായിരുന്നു, അത് കേടായായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട് പണിയുടെ ഇടയ്ക്ക് അത് ഞാൻ ഉണ്ടാക്കി ഒക്കെ ശരിയാക്കി കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് നേരം കിട്ടിയില്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മറ്റേ സൈക്കിള് അത് നന്നാക്കാനായിട്ട് കടക്കാരൻ്റെ കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ അത് മേടിക്കാനുള്ള സാവകാശം കിട്ടിയില്ല. ഇച്ചിരി പൈസ കൂടുതലാകുമെന്ന് പറഞ്ഞത് മേടിക്കാൻ. അപ്പം നമുക്ക് മേടിക്കാം മേടിക്കാമെന്നും പറഞ്ഞ് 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 പറഞ്ഞിരുന്നു. ഇപ്പോൾ അവൻ കൊല്ലത്ത് അവൻ ഒരാഴ്ച മുമ്പേ പോയല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് തന്നെ അവനോട് പറഞ്ഞു, ജെറോമേ സൈക്കിള് കിട്ടത്തില്ല, അത് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നാക്കിയിട്ടും കാര്യമില്ല എന്ന് ഞാൻ ജെറോമിനോട് പറഞ്ഞു. ഇനി നമുക്ക് പിന്നെ ഒരെണ്ണം നല്ലത് മേടിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയോട് ചോദിച്ചു, പപ്പ എപ്പോഴാണ് എനിക്ക് സൈക്കിള് മേടിച്ച് തരുന്നതെന്ന് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊല്ലത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ സൈക്കിൾ ഇവിടെ ഉണ്ടാകുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ചിന്ത. അപ്പം ഞാൻ ആ സർപ്രൈസ് അവിടെ ചെന്നപ്പോൾ തന്നെ അത് പൊളിച്ച് ഞാൻ പറഞ്ഞ കിട്ടത്തില്ല മോനെ, നമുക്ക് വേറെ ഒരെണ്ണം മേടിക്കാം, ഇപ്പോഴൊന്നും പപ്പയുടെ പൈസ ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു കേട്ടോ. അവൻ പിള്ളേർ നമുക്ക് വിഷമമെന്നൊക്കെ അറിഞ്ഞാൽ അവരതിനനുസരിച്ചിരുന്നോളും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് സർപ്രൈസ് കൊടുത്തായിരുന്നേ. അപ്പം ഞാൻ സൈക്കിള് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് സൈക്കിള്. ഇത് ഒത്തിരി പഴക്കമുള്ള സൈക്കിളാട്ടോ. ഞങ്ങളുടെ ചർച്ചിലെ ഒരു അച്ചായൻ്റെ മോൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈക്കിളാണ്. അപ്പോൾ അത് ഒരു 10, 16, 17 വർഷം പഴക്കം കാണും കേട്ടോ. അവർ തരുമ്പം നല്ലതായിരുന്നേ. പക്ഷേ കൊച്ചു ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു കേട് വന്നപ്പോൾ അത് നന്നാക്കാതെ ഇരുന്നിട്ട് അത് ഒത്തിരി കേടായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ നന്നാക്കാൻ കൊടുത്തേക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അവനെ വിളിച്ചുകൊണ്ട് വരാം.
അപ്പം നമുക്ക് അവനെ വിളിച്ചുകൊണ്ട് വരാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ തണ്ണിമത്തൻ നട്ടിട്ടുണ്ട്. അവൻ കൊല്ലത്ത് പോയേക്കുമല്ലായിരുന്നോ? അപ്പോൾ തണ്ണിമത്തൻ ഉണ്ടായത് അവൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ജെറോമേ നമ്മുടെ തണ്ണിമത്തനിൽ തണ്ണിമത്തങ്ങ ഉണ്ടായെന്നും പറഞ്ഞ് അത് കാണിക്കാനായിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. നമുക്ക് അവനെ പോയി കൊണ്ടുവരാം കേട്ടോ. റേച്ചൽ കിടന്ന് നല്ല ഉറക്കമാണ്. അവളെ വിളിക്കാം. റേച്ചലേ, ഡീ റേച്ചലേ, ആണ്ടെ ജെറോമിന് സർപ്രൈസ് കൊടുക്കാം. എനിക്ക് എഴുന്നേക്കടി, ഒച്ച ഉണ്ടാക്കല്ലേ. റേച്ചലേ, ഡീ എണീക്ക്. തണ്ണിമത്തനുണ്ടായിട്ടുണ്ടെന്ന് അവനോട് പറയണം. ഞാൻ വീഡിയോ പിടിച്ചോണ്ട് അങ്ങോട്ട് വരാം കേട്ടോ. ജെറോമേ, തണ്ണിമത്തനുണ്ടായി സത്യം. ഡാ ജെറോമേ, തണ്ണിമത്തൻ വിശ്വസിച്ചോ? ഇങ്ങ് വാ, കാണിച്ചു തരാം. എന്നാ നീ വാ, വാ, എണീറ്റ് വാ. ഉമ്മി കാണിച്ചു തരാം തണ്ണിമത്തൻ. വാ വാ. വാടാ. വാ. പപ്പ അവിടെ നിൽക്കുകയാണേ. നമുക്ക് അങ്ങോട്ട് വാടാ, വേഗം വാ. ഇതുണ്ടോ തണ്ണിമത്തൻ? ഇങ്ങ് വാ. തണ്ണിമത്തൻ കാണിച്ചു കൊടുക്കാനായിട്ട്. ജെറോ വരുന്നില്ല. അതിന് തണ്ണിമത്തൻ കാണാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. തണ്ണിമത്തൻ എന്നെ കാണാനാന്നായിരിക്കും ചിന്തിക്കുന്നത്. ഒന്നും കൂടെ പോയി വിളിക്കാം. കുറേ നേരം വിളിക്കണു തണ്ണിമത്തൻ കാണണമെന്ന്. ഡാ ജെറോമേ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. തണ്ണിമത്തൻ തണ്ണിമത്തനൊരു കാണാനെന്നല്ലേ. നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് കാണണ്ടേ? ഇത് കണ്ടോ? കണ്ടോ? ഇങ്ങോട്ട് വാ. അവന് കലക്കി. ആ എനിക്കും കിട്ടിയോ? അയ്യോ എനിക്കില്ല. അയ്യോ എടുക്ക്.
എടുക്കടാ.
അങ്ങനെ ജെറോം ഹാപ്പി സർപ്രൈസ് പൊളിച്ചു. ജെറോമേ ഹാപ്പി ആയോടാ? ഇങ്ങോട്ട് നോക്ക്. അയ്യേ, നോക്ക്, ഒരു എക്സ്പ്രഷനും ഇല്ലല്ലോ അവിടെ നിൻ്റെ മുഖത്ത്. ഹലോ, അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ അവസാനിച്ചേക്കാണ് കേട്ടോ. കൊച്ചിന് ഹാപ്പിയായി. അവനത് കണ്ടു കഴിഞ്ഞപ്പോൾ സർപ്രൈസ് എന്താ ഏതാന്ന് അവന് മനസ്സിലായില്ല. കരയണോ ചിരിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിട്ട് അവൻ ഹാപ്പിയായിട്ടോ, ഞങ്ങൾ ഹാപ്പിയായിട്ടോ. അപ്പോൾ ഓക്കെ, ഈ കൊച്ചു വീഡിയോ കാണുന്നവർ ഒക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.